ഒട്ടും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒട്ടേറെ നാശനഷ്ടങ്ങൾക്ക് കാരണമാവുകയാണ് ഓരോ യുദ്ധവും. ഇറാനുമായി നീണ്ട 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിന് ശേഷം തന്റെ നഷ്ടക്കണക്കുകൾ നിരത്തുന്ന ഇസ്രയേലാണിപ്പോൾ വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇറാന്റെ മിസൈലുകൾ തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങളിൽ പതിച്ച് നാശനഷ്ടമുണ്ടാക്കിയതായി ഇസ്രയേൽ സമ്മതിക്കുന്നുണ്ട്. ഇപ്പോൾ IDF കേന്ദ്രങ്ങളിൽ മിസൈലുകൾ പതിച്ചതായി സൈനിക ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചെന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതീവ സുരക്ഷയുള്ള തങ്ങളുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ട വിവരം ഇസ്രയേൽ ആദ്യമായിട്ടാണ് സമ്മതിക്കുന്നത്. നേരത്തെ ഇക്കാര്യം വ്യക്തമാക്കിയ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏതാനും സൈനിക കേന്ദ്രങ്ങളിൽ ഇറാന്റെ മിസൈലുകൾ പതിച്ച് നാശനഷ്ടമുണ്ടായെന്നും എന്നാൽ കേന്ദ്രങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇസ്രയേലി ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഏതൊക്കെ കേന്ദ്രങ്ങളാണ് ആക്രമിക്കപ്പെട്ടതെന്നും എത്രത്തോളം നാശമുണ്ടായി എന്നുമുള്ള വിവരങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല. 6 മിസൈലുകളാണ് ഇസ്രയേലിന്റെ 5 സൈനിക കേന്ദ്രങ്ങൾ തകർത്തത് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതും അത്യാധുനിക സുരക്ഷയുണ്ടെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്ന സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടത് അവർക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് നൽകിയിട്ടുള്ളത് എന്ന് പറയാതെ വയ്യ. 12 ദിവസത്തെ യുദ്ധത്തിൽ ഇറാൻ 500ലേറെ ബാലിസ്റ്റിക് മിസൈലുകളും 1100ഓളം ഡ്രോണുകളും ഇസ്രയേലിലേക്ക് തൊടുത്തതായിട്ടാണ് കണക്കുകൾ. ഇവയിൽ പലതും ഇസ്രയേലിൽ പതിച്ച് കനത്ത നാശമുണ്ടാക്കി. മറ്റുള്ളവയെ ഇസ്രയേൽ വ്യോമ പ്രതിരോധം ഉപയോഗിച്ച് തകർക്കുകയും ചെയ്തു. ഇറാന്റെ ആക്രമണത്തിൽ 28 പേർ കൊല്ലപ്പെട്ടതായും 3000-ലേറെ പേർക്ക് പരിക്കേറ്റതുമായിട്ടാണ് ഇസ്രയേലിന്റെ ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. 2300-ലേറെ വീടുകൾക്കും 240 കെട്ടിടങ്ങൾക്കും 2 സർവകലാശാലകൾക്കും ഒരു ആശുപത്രിക്കും നേരെ ആക്രമണമുണ്ടായി. 13,000-ത്തോളം പേർക്ക് വീട് വിട്ടിറങ്ങേണ്ടിയും വന്നിരുന്നു. അതേസമയം ഇറാനുമായുള്ള 12 ദിവസത്തെ യുദ്ധത്തിലൂടെ ഇസ്രയേലിന് $12 ബില്യൺ നേരിട്ടുള്ള നഷ്ടം സംഭവിച്ചതായി ഇസ്രയേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സൈനിക ചെലവുകൾ, മിസൈൽ ആക്രമണങ്ങൾ മൂലമുണ്ടായ നാശനഷ്ടങ്ങൾ, യുദ്ധം ബാധിച്ച വ്യക്തികൾക്കും ബിസിനസ്സുകൾക്കുമുള്ള നഷ്ടപരിഹാരം, അടിസ്ഥാന സൗകര്യങ്ങളുടെ അറ്റകുറ്റപ്പണികൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ താൽക്കാലിക ഹോട്ടൽ താമസ സൗകര്യങ്ങൾ, കുടിയിറക്കപ്പെട്ട താമസക്കാർക്കുള്ള ബദൽ ഭവനങ്ങൾ തുടങ്ങിയവയ്ക്ക് വേണ്ടി വരുന്ന ചെലവുകൾ ഈ കണക്കുകളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. തെരുവുകളും കെട്ടിടങ്ങളും തകർന്നതിനാൽ പലരുടെയും ഉപജീവനം തന്നെ പ്രതിസന്ധിയിലായിട്ടുണ്ട്. മാത്രമല്ല, ഇറാനെതിരായ ആക്രമണങ്ങൾക്കും തെഹ്റാന്റെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ തടയുന്നതിനുള്ള പ്രതിരോധ നടപടികൾക്കുമായി മന്ത്രിസഭ ഏതാണ്ട് $500 കോടി ചെലവഴിച്ചതായി ഇസ്രയേലി ബിസിനസ് ദിനപത്രമായ കാൽക്കലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ഇറാനിൽ 1000-ലേറെ പേരാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇറാന്റെ സൈനിക ഉദ്യോഗസ്ഥരും ആണവ ശാസ്ത്രജ്ഞരുമെല്ലാം ഇതിൽപ്പെടുന്നുണ്ട്. 12 ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ US president Donald ട്രംപിന്റെ മധ്യസ്ഥതയിലാണ് ഇസ്രയേലും ഇറാനും വെടിനിർത്തലിലെത്തിയത്. ഒരുപക്ഷെ ഇത്രയേറെ നാശനഷ്ടങ്ങൾ ഉണ്ടായതുകൊണ്ടാവാം ട്രംപിന്റെ വാക്കിന് ഇസ്രയേൽ വേഗം തന്നെ ചെവി കൊടുത്തത്. ഇറാന്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഇതെല്ലാം പുനർനിർമ്മിക്കാൻ സമയം എടുക്കുമെന്നതിനാൽ തന്നെ അടുത്തൊന്നും മറ്റൊരു യുദ്ധം ഇസ്രയേലുമായി ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് ആശ്വസിക്കാം.